പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഉള്ളൊഴുക്ക് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിത്രത്തെ പറ്റി മികച്ച അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടിറങ്ങിയ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നതും മികച്ച ചിത്രമാണെന്നാണ്. ഉർവശി, പാർവതി തിരുവോത്ത് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. ഹൃദയസ്പർശിയായ ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്കിലെ ഉർവശി തന്നെയാണ് ഹൈലൈറ്റ്. ഉർവശി എന്ന നടിയുടെ മികച്ച പ്രകടനം തന്നെയാണ് ചിത്രത്തിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ഓരോ ഇമോഷൻ സീക്വൻസും എല്ലാം തന്നെ ഭംഗിയായി പ്രേക്ഷകർക്ക് മുമ്പിൽ നല്ല രീതിയിൽ എത്തിക്കാൻ അഭിനേതാക്കൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ചിത്രത്തിന്റെ ട്രെയിലർ തന്നെ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് നൽകിയത്. മികച്ച അഭിപ്രായത്തോടെയാണ് ചിത്രം ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കുട്ടനാടും വെള്ളപ്പൊക്കവുമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് സിനിമാ പ്രവർത്തകർ. കുട്ടനാടൻ ജീവിതം അനുഭവവേദ്യമാക്കുന്ന നല്ലൊരു ചിത്രം എന്ന് സംവിധായകൻ ബ്ലെസ്സി അഭിപ്രായപ്പെട്ടു. ഉള്ളിൽ കൊള്ളുന്ന സംവിധാനത്തിലുള്ള പ്രകടനങ്ങളായിരുന്നു ചിത്രത്തിലേത്. ചിത്രം വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് നിഖില വിമൽ പറഞ്ഞത്. ഒരു മസ്റ്റ് വാച്ച് ചിത്രമാണ് ഉള്ളൊഴുക്ക് എന്ന് ബ്രഹ്മയുഗത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവനും ഭയങ്കര രസമുള്ള ഫാമിലി ഡ്രാമയാണ്, ഇത്തരത്തിൽ കഥകൾ ആലോചിക്കാൻ ക്രിസ്റ്റോ ടോമിക്കേ പറ്റൂ എന്ന് അഭിനേതാവ് ജോജു പറഞ്ഞു. കറി ആൻഡ് സയനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്ക് ശേഷം ക്രിസ്റ്റോ ടോമിയുടെ പുതിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഉർവശി, പാർവതി എന്നിവരെ കൂടാതെ അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജയ കുറുപ്പ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത്. സുഷിൻ ശ്യാമാണ് ചിത്രത്തിൽ സംഗീതം കൈകാര്യം ചെയ്യുന്നത്. റോണി സ്ക്രൂവാല, ഹണി ട്രഹാൻ, അഭിഷേക് ചൗബിയും ചേർന്ന് ആർ എസ് വി പിയുടെ മഗ്ഫിൻ പിക്ചേഴ്സിന്റെയും ബാനറുകളിൽ നിർമ്മിക്കുന്ന ഉള്ളൊഴുക്കിന്റെ സഹനിർമ്മാണം നിർവഹിക്കുന്നത് റെവറി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സജീവ് കുമാർ നായരാണ്.